വമ്പൻ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്ന ചില ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളൊക്കെ കാണാറില്ലേ? അത് പക്ഷേ ഫേക്ക് ആണെങ്കിലോ? എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് നോക്കാം with Baiz Media update. Stay safe. UAEയുടെ cyber security council etisalat-ൻ്റെയും global anti scam അലയൻസിൻ്റെയും പാർട്ട്ണർഷിപ്പിൽ introduce ചെയ്ത ഒരു ഫ്രീ ഓൺലൈൻ ടൂളാണ് stay safe. ScamAdviser develop ചെയ്ത ഈ ടൂള് staysafe.csc.gov.ae എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. കളർ കോഡഡ് സിസ്റ്റം ഉപയോഗിച്ച് ഒരു വെബ്സൈറ്റിൻ്റെ റിലയബിലിറ്റി സ്കോർ, ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സൈറ്റ് ആണോ, ലോക്കൽ അതോറിറ്റീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ഡൊമൈൻ എത്ര പഴക്കമുണ്ട് തുടങ്ങി അതിൻ്റെ complete details Stay Safe provide ചെയ്യും. ഇത്തരം ടൂൾസും സോഴ്സുകളും ഒരിക്കലും പെർഫെക്റ്റോ കംപ്ലീറ്റോ അല്ല. സോ ഇനിഷ്യലി നിങ്ങൾ തന്നെ കെയർഫുൾ ആയിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്യുകയും ഹാൻഡിൽ ചെയ്യുകയും ചെയ്യണം എന്നാണ് cyber security council തന്നെ പറയുന്നത്. So stay safe with Stay Safe.